നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സീരിയലിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തുകയും തുടർന്ന് സിനിമയിൽ സജീവമാകുകയും ചെയ്ത നടിയാണ് നമിത പ്രമോദ്. ട്രാഫിക് എന്ന സിനിമയിലൂടെയാണ് നമിത സിനിമയിലേക്ക് എത്തുന്നത്. പിന്നാലെ പുതിയ തീരങ്ങൾ എന്ന സിനിമയിലൂടെയാണ് നമിത നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. സൗണ്ട് തോമ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴാണ് നടൻ Dileep ഉമായിട്ടുള്ള സൗഹൃദം തുടങ്ങുന്നത്. ഇപ്പോഴും നല്ല സുഹൃത്തുക്കളായി പോവുകയാണ് ഇരുവരും. എന്നാൽ Dileep ഇന്റെ ചവിട്ടുകൊണ്ട് തന്റെ കാലിലെ വിരൽ ഒടിഞ്ഞു പോയിട്ടുണ്ടെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. ഒരു ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നടി. Dileep ഇനൊപ്പം അഭിനയിച്ച സൗണ്ട് തോമ എന്ന ചിത്രത്തിലെ ഒരു പാട്ട് കാണിച്ചിട്ട് അതിനെപ്പറ്റിയുള്ള ഓർമ്മ പങ്കുവയ്ക്കാനാണ് അവതാരക ആവശ്യപ്പെട്ടത്. ഇതിനെപ്പറ്റി പറയാനേ തനിക്കുള്ളൂ എന്നാണ് നടിയുടെ മറുപടി. കാരണം അത് ഒറ്റ ടേക്കിൽ എടുത്തതാണ്. ഞാൻ ആദ്യം നായികയായി വന്ന സിനിമ പുതിയ തീരങ്ങളാണ്. ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ എല്ലാവരും എന്നെ ഭയങ്കര കംഫർട്ടാക്കിയിരുന്നു. പക്ഷേ സൗണ്ട് തോമയിലേക്ക് വന്നപ്പോൾ അവിടെ എല്ലാവരും ഭയങ്കര പ്രൊഫഷണൽ ആയിരുന്നു. അപ്പോൾ തന്നെ എനിക്കൊരു പേടി പോലെ തോന്നി തുടങ്ങി. അന്ന് ലൊക്കേഷനിലൊക്കെ കണ്ട് തിരിച്ചുപോയി. പിന്നീട് ഷൂട്ടിങ്ങിനായി വന്ന് ജോയിൻ ചെയ്ത ആദ്യ ദിവസം എടുത്തതാണ് ഈ സോങ്. അതും ഫാസ്റ്റ് ട്രാക്കുള്ള പാട്ട്. അതിനു മുൻപ് പിന്നെ ഞാൻ ഡാൻസ് കളിച്ചത് സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. ശരീരം അനങ്ങി ഒന്ന് ഡാൻസ് ഒക്കെ കളിച്ചത് അപ്പോഴാണ്. മാത്രമല്ല മാസ്റ്റർ വന്ന് സ്റ്റെപ്പ് കാണിച്ചു തന്നതോടെ എൻ്റെ കിളി പോയി. ഈ ജന്മത്തെ എനിക്കത് ചെയ്യാൻ പറ്റില്ലെന്ന അവസ്ഥയായി. ആദ്യ ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇതത്ര നിസ്സാരമല്ലെന്ന് എനിക്ക് മനസ്സിലായി. വിഷമം തോന്നിപ്പോയി. രണ്ടാമത്തെ ദിവസം ആവുമ്പോഴേക്കും കാലും ശരീരവും ഒക്കെ അനക്കാൻ പറ്റാത്ത പോലെ വേദനിക്കാൻ തുടങ്ങി. പക്ഷേ ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സ്റ്റെപ്പൊക്കെ പഠിച്ചു വരികയാണ്. അങ്ങനെ പാട്ടിനിടയിൽ Dileep ഏട്ടൻ ചാടി ചാടി വരുന്ന ഒരു സ്റ്റെപ്പുണ്ട്. അത് ചിത്രീകരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. എന്നാൽ പുള്ളി നേരെ ചാടി തുള്ളി വന്ന് എൻ്റെ ലാൻഡ് ചെയ്തത് എൻ്റെ കാലിലേക്കാണ്. അങ്ങനെ കാലിൻ്റെ ചെറുവിരൽ ഒടിഞ്ഞു. ഇപ്പോഴും ആ വിരൽ എനിക്ക് മടക്കാൻ കഴിയില്ല. പക്ഷെ അന്നും അതൊന്നും ശ്രദ്ധിക്കാതെ ആ വേദനയെ സഹിച്ചാണ് ബാക്കി ഷൂട്ട് ചെയ്തത്. ഇതോടെ വിഷമം കൂടി. മൂന്നാം ദിവസമൊക്കെ ആയപ്പോഴേക്കും ഞാൻ ആകെ അവശയായി. എങ്കിലും അതങ്ങ് ഓക്കെ ആയി പോയെന്ന് നടി പറയുന്നു. സൗണ്ട് തോമയിലെ പാട്ടുകളെ കുറിച്ച് ഓർക്കുമ്പോൾ ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് ഇതൊക്കെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയും വിഷമിപ്പിച്ചും എടുത്ത പാട്ട് അതാണ്. അതൊരിക്കലും ഞാൻ മറക്കില്ലെന്നും നമിത പറയുകയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.